പ്രിയമുള്ള കൂട്ടുകാരെ, ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ സുരേഷ് മുരുകാലയം. കൂട്ടുകാരെ, ഞാനും വിശാഖും മണിക്കുട്ടനും കൂടെ വല വീശാനായിട്ട് എത്തിയിട്ടുണ്ട്. വീഡിയോ ഫുള്ള് കണ്ട് സപ്പോർട്ട് തരിക. നന്ദി, നമസ്കാരം.
ഞാൻ അന്നേരം പറഞ്ഞ നിങ്ങളങ്ങ് പോക്കു, ഞാൻ പുറകെ വരാം.
പിന്നെ
ആ ഇതിലോട്ടാണ്
ആ മറ്റേത് വലിയ സിലോപ്പിയായിരുന്നു, സിലോപ്പി ആയിരുന്നു. പക്ഷെ അത്
വലയെടുത്ത് താത്തു പിടിച്ചില്ലെങ്കിൽ വലയെടുക്കത്തില്ല, വലയെടുത്തെങ്കിലും മീൻ കയറും.
പ്രിയമുള്ള കൂട്ടുകാരെ, ആദ്യം തന്നെ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവരൊന്ന് ഫോളോ ചെയ്യുക.
മീൻ കയറുന്ന അടുപ്പിച്ച്
യൂട്യൂബിൽ കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റുള്ള കൂട്ടുകാർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നോക്കുക.
ശംഖുപുഷ്പം
കാര്യമുണ്ട്,
കാര്യം
വേണം തന്നെ കാര്യമുണ്ട്.
കാര്യം ഉണ്ടെന്ന് ഞാൻ താരകൻ
എല്ലാവട്ടും
കല്ലുകുട്ടിയൊക്കെ ഉണ്ട്. ആ കവറിനകത്തോട്ട് ഇട്ടു. ആ അത്
വേണ്ട, ഇത് വെള്ളത്തിൽ അലിയുന്നില്ല
ഇല്ലേ?
മറ്റേ വെള്ളത്തിലോട്ട് ഇടുമ്പോൾ ഓണാവുന്നു. ഇതങ്ങനെ ഇടാ ഇല്ലേ?
അങ്ങനെ ഇട്ടാ മതി.
വേണ്ട, ഇത് ഒത്തിരി ഇതാണടാ, ഡേറ്റ് ഓഫ് ബർത്ത് കഴിഞ്ഞില്ലേ?
അല്ലല്ലോ, അതറിയത്തില്ലേ? ഇതിനെതിര് നിൽക്കുന്നവരാ പിന്നെ നേതാക്കന്മാർ.
ടെമ്പിളൊക്കെ കൂടുതൽ വെട്ടിയ വഴി
കുറുവായ കേട്ടോ.
നല്ല കൊഴുപ്പുണ്ട്, പക്ഷെ നീ അത് എങ്ങ് ചെന്നില്ല.
എടുക്ക് മറ്റേ.
എനിക്ക് ഞാൻ ഈ തീറ്റി അത് അങ്ങോട്ട് ഇങ്ങനെ പോകാൻ
അല്ല അല്ല, ആ കവറിനകത്ത് ഇടൂ തീറ്റ, അല്ലെങ്കിൽ കവറിങ്ങെടുക്ക്.
എനിക്ക് ആ കവർ
കണ്ടോ,
എന്തെങ്കിലും ഒന്ന് കിട്ടിയ ഉടനെ അങ്ങ് മാറ്റണം, എന്തെങ്കിലും കിട്ടിയ അന്നേരം മാറ്റണം.
നാണ്ട കുറുവ. ഏ പിന്നെ
ഇത് മോശം എടുത്തില്ലേ കേട്ടോ, നാളെ പരിപാടി.
അയ്യോ,
എനിക്ക് ഒരു മിനിറ്റ്
കല്ലുമുട്ടി കല്ലുമുട്ടി.
ഞാൻ കാലം കൊട്ടാലും പേർക്ക് ആട്ട്.
തൂൾക്കൂട്ടാ നിന്റെ വല്ലപ്പന്റെ രാഴ്ച മീൻ കൊടുക്കാൻ കാണിച്ചു പുള്ളെടുത്ത് മുമ്പേ നന്ദി പറഞ്ഞു.
കണ്ടാ ചവിട്ടി അയാള് മീന് അവിടെ കണ്ടോ? കണ്ടോ വീഡിയോ.
സുരേഷ് തിരിഞ്ഞു നോക്കുന്നു. മുറ്റത്ത് വീശാവ്.
മുറ്റത്ത് വീശുകാരൻ.
ഞാൻ നോക്കിയിട്ടറിയാം, നോക്കിയിട്ടറിയാം. അവിടെ അങ്ങോട്ട് പോയി, അതങ്ങ് പോയി, അങ്ങ് പോയി. അത് നോക്കിയില്ല, പക്ഷെ അതങ്ങ് പോയി.
അനക്കില്ല,
എന്താ നീക്കി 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 വീശ നട്ടു, വീശ വന്നില്ല, വന്നിട്ടില്ല. ആ പോച്ചയ്ക്ക് അവിടെ വന്നേ ഉള്ളൂ, അവിടെ വരെ വന്നു.
അവിടെ ചൊല്ലുമല്ലോ.
അവർക്കറിയാം വീശാൻ വന്നില്ല. കുറേ വലിയമാർ വീശാൻ. അങ്ങനെ സ്വന്തമായിട്ട് അങ്ങ് പറഞ്ഞതല്ലേ, കണക്ട് വീശ.
അതുകൊണ്ട്
ആ വല കയ്യിൽ കെട്ടിട്ടിട്ട് വേണ്ട കുരുങ്ങുന്നു.
എട്ടെടുത്തിട്ടേക്കുവാ.
നമ്മളെപ്പോ വീശാൻ വന്നാലും ഈ ചേച്ചി കാലും കൊണ്ട് ഇതിലെ വരും. എന്തോ കാര്യം ഇത്. ഇത്ര ഉള്ളു, എത്ര പശുണ്ട് അതിനുള്ളതേ ഉള്ളൂ.
മോനിച്ച ഉള്ളപ്പോ ഉണ്ടായിരുന്നില്ലേ?
ഓ, മോനിച്ചാന്റെ ഭാര്യ ഇല്ലയോ?
ഇനി
ആ മോനിച്ചാന്റെ.
അയ്യോ അമ്മ സോറി കേട്ടോ. ആ മോനിപ്പോ എന്ത് ചെയ്യുവാ? എവിടെ ഇപ്പം? ആ തിലോപ്പിയ.
കല്ലുമുട്ടി.
അവിടെ കൂടെ അറിയണം. അവിടെ കൂടെ
അവിടെ വീശിക്കുന്നു.
ചെങ്കലമായി
ചെങ്കലവായേ ചെങ്കലവായേ കലവായേ കലവായേ. കൊള്ളാം, നല്ല തേങ്ങ. ആണ്ട മീനെ എടുത്ത് കളയുവാ.
എവിടെ കിട്ടി?
വേണ്ട, എന്താ ഓടും ഇത്?
എവിടെ കിട്ടുന്നുണ്ട്? അത്
മീനെ എടുത്ത് കളയുന്നു. എന്താ വിറ്റാന്നോ?
എവിടെ കിട്ടി തേങ്ങ?
ഞങ്ങളുടെ തെങ്ങും ചൂട്ടി.
അതേ ഒത്തിരി തേങ്ങ ഇപ്പൊ ഉണ്ടല്ലോ.
ആ വേണ്ട വേണ്ടത് അത് തേങ്ങ കിടപ്പുണ്ടോ? കയറാൻ ആളില്ല.
ആ ഇരിച്ചൂടെ വീശി എറിഞ്ഞു, ഇച്ചിരൂടെ നീട്ടി എറിഞ്ഞു.
കുഴപ്പമില്ല, ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല, ഇല്ല. ഉണ്ട്.
എന്തെങ്കിലും പോക്ക് കൊടുക്കത്തെ വെയിറ്റ്.
6.5 കിലോയും 7 മുഴവും അല്ലേ? 7.5.
എന്തൊരു പോക്ക്. ഞാൻ മിക്കവാറും കണ്ടെത്തിപ്പോ വല കരയ്ക്ക് മീൻ ഞാൻ കണ്ടെത്തിപ്പോ. എനിക്കൊരു ചെറിയ വല തോട്ടി വീശാൻ ചെറിയ.
ഇല്ല,
ഞാൻ പറഞ്ഞില്ലേ, വന്നില്ല, വന്ന സാധനം.
കുറുവാപ്പരൽ രണ്ട്.
ഒരു കുന്താനുണ്ട്. വല കയറി മുട്ടട്ടെ, വല കയറി അടുക്കട്ടെ. എന്റെ മോനെ
കൂട്ട.
അങ്ങനെ നായിന്റെ മോനെ പപ്പു വിളിക്കുന്നത്.
ഇത്ര പെട്ടെന്നാണോ ഇതുവഴി കയറിപ്പോയില്ലേ? നിങ്ങളുടെ കാലയിലൊരു
അത് രസമാണ്.
തല നട്ടായി
അല്ല,
അതാണ് പായല് അടിയിൽ.
അട്ടയല്ല, കുട്ട. എന്നിട്ട്
വരുമ്പോഴാ നിങ്ങൾ ഓ കൊട്ട പോലെ ആയിട്ട് സംഭവം പിരിഞ്ഞ് കൊട്ട പോലെ ആയി. നിങ്ങൾ അന്നേരമാണ് എനിക്ക് വിളിക്കണമെന്നുണ്ട്. ഞാൻ മൈൻഡ് ചെയ്യാതെ എന്നോട് ഇതാക്കില്ല ഇതാക്കില്ല ഇതാക്കില്ല. പോശക്കകത്ത് ഇങ്ങോട്ട് മാറ്റി വരും. പോശക്കകത്ത് ഇടാൻ ദൃഢമുള്ള പറഞ്ഞ മീൻ അല്ല, ആകെ ദൃഢമുള്ള അതേ ഉള്ളൂ.
എന്തോ ഒരു കൈ വരയ്ക്കുന്നു.
കൈ പറിക്കുന്ന മീൻ പറിക്കും. കുഞ്ഞെല്ലാം തെറ്റിപ്പോയത്.
അങ്ങോട്ടങ്ങ് പോകുന്നു. കുറുവ ചാടി ചാടി അങ്ങ് പോകും.
കൂടുതലും കല്ലാമുട്ടിയാലോ ചാടി അങ്ങ് പോകും. അതിനറിയാം വെള്ളത്തിന്റെ എവിടെയൊക്കെ അംശമുണ്ട്.
പിന്നെ അങ്ങനൊന്നും പറയാൻ.
എന്താ കാര്യം? എന്തോ?